അയ്യോ, അതന്നെയാ
പുറത്ത്
പല്ല്.
അയ്യോ, ഹിൽ വാല്യൂ ഹോം സ്റ്റേയിലാണ്.
അയ്യോ,
അവിടെ നമ്മളിപ്പോൾ എൻ്റെ അവിടുത്തെ കാഴ്ച ഞങ്ങൾ തേണ്ടി ഈ വണ്ടിയിലാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഈ വണ്ടിയും അണ്ട് ആ വണ്ടിയിലും കൂടാണ് ഞങ്ങളെ ഇനിയിപ്പോൾ ടൗണിലേക്ക് കൊണ്ടുപോകുന്നത്.
അതിപ്പോ പറഞ്ഞ
ഏ
കാണുന്നുണ്ടോ എല്ലാവരും?
ഇവൻ പറയടാ.
പിന്നെ അടുത്ത പിന്നെ അടുത്ത ഞങ്ങള് നേരെ വാരയിലേക്ക് പോയി.
ആരുമില്ല, കാണുന്നില്ല, ആരും കാണുന്നില്ല.
ഞങ്ങൾ ഇനി വാട്ടർ ഫോക്സിൽ പോവും.
ഉം.
വാട്ടർ ഫോക്സിൽ പോയി ഞങ്ങൾ ഫുഡ് പോയി പോയിട്ട് ഞങ്ങള് ഹോം സ്റ്റൈല് നമ്മൾ പോവാണ്.
ആതിരപ്പള്ളി വാഴച്ചാൽ പോവും. ഇത് നല്ല ഹോം സ്റ്റേ ആയിരുന്നു.
ഞാൻ നേരെ വണ്ടിയിലേക്ക് കയറാൻ പോവാണ്.
നമ്മൾ റീബുവിൻ്റെ ഹോം സ്റ്റേ ആണ് ഇത്. ഞങ്ങൾ വണ്ടിയിലേക്ക് കയറാൻ പോവാണ്.
ഞാൻ വണ്ടിയിലേക്ക് കയറാൻ പോവാണ്. ഈ ഈ ബാക്കിന്റെ റൂഫാണ്. ഞാൻ ഇവിടെ ബാക്കിലാണ്. ഞാൻ ഇവിടെ.
ഇങ്ങനെ രണ്ട് വണ്ടിയെ വേണം. ഓഫ് റോഡാണ് നമ്മൾ ടൗണിലേക്ക് പോകുന്നത്.
എടാ, ഇത് തുറന്നേടാ. പിള്ളേരെ കയറിയോ?
Okay, bye.
അന്ത്യാവ് കയറുന്നു.